രണ്ടാം പിണറായി സർക്കാർ പരമദയനീയമാണ്. ഇവിടെ ശിവൻകുട്ടി, ബിന്ദു, വീണ ജോർജ്, ചിഞ്ചുറാണി, ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന ഒരുപാട് പ്രതിഭകളാണ് ഈ മന്ത്രിസഭയിലുള്ളത്. മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ടും യു ഡി എഫിൽ കേന്ദ്രീകരിച്ചു. എൽ ഡി എഫ് വളരെ പിന്നിലായിപ്പോയി അവരുടെ കാര്യത്തിൽ എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ രീതിയിൽ അല്ലെങ്കിൽ പോലും വ്യാപകമായിട്ട് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു വലിയ ദൗർബല്യം. അപ്പോൾ ഈ പാർട്ടിക്ക് ദിശാബോധം ഇല്ലാതായിരിക്കുന്നു. അത് ഏതാണ്ട് നാഥനില്ലാ കളരിയായിട്ട് മാറിയിരിക്കുന്നു. ഈ വിദ്യാഭ്യാസമില്ലാത്ത ആളെ വിദ്യാഭ്യാസ മന്ത്രി, സംസ്കാരമില്ലാത്ത ആളെ സാംസ്കാരിക മന്ത്രിയാക്കിയ ചരിത്രം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന് തുടരെ തുടരെ വീഴ്ച സംഭവിക്കുമ്പോഴും ജനങ്ങൾക്കതിൻ്റെ ഭാരം പേറേണ്ടി വരുമ്പോഴും ഇവയിലൊന്നും കാര്യക്ഷമമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ഇടപെടൽ നടത്തുവാൻ പ്രതിപക്ഷം പരാജയപ്പെടുകയാണോ? പരിശോധിക്കാം നമുക്ക്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വന്യജീവി പ്രശ്നമാണെങ്കിൽ തന്നെയും ആരോഗ്യ രംഗത്താണെങ്കിൽ തന്നെയും ഒട്ടേറെ പ്രശ്നങ്ങൾ ഇന്ന് സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്രമസമാധാന പാൽ പരിപാലന രംഗവും താറുമാറാകും വിധത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും വാർത്തകളിലൂടെ മനസ്സിലാക്കാനും കഴിയുന്നു. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ?
സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നല്ല, സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. കാരണം കേരളത്തിൽ ഇതപര്യന്തം ഇല്ലാത്ത രീതിയിൽ ഈ ക്രമസമാധാന രംഗത്ത് വലിയ പരാജയം ഉണ്ടായിരിക്കുന്നു. പോലീസ് തികച്ചും നിഷ്ക്രിയമോ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ മാത്രം അതിക്രിയമോ ആയി മാറിയിരിക്കുന്നു. അവരുടെ അതിക്രമങ്ങളെക്കുറിച്ചും നിഷ്ക്രിയത്വത്തെക്കുറിച്ചുമൊക്കെയുള്ള പരാതികൾ അന്തരീക്ഷത്തിൽ ശക്തമായിട്ടുമുണ്ട്. ആരോഗ്യരംഗം, അതുപോലെ വിദ്യാഭ്യാസ മേഖല, ഇവിടെയൊക്കെ വലിയ പരാജയമുണ്ടാകും, വലിയ തിരിച്ചടികളുണ്ടാകും. മാത്രമല്ല, സർക്കാർ വളരെ ധൃതി പിടിച്ചെടുക്കുന്ന പല നടപടികളും വലിയ പരാജയത്തിൽ ചെന്ന് അവസാനിക്കുന്നു. അത് വലിയ തിരിച്ചടി രാഷ്ട്രീയമായിട്ടും മറ്റു തരത്തിലും ഭരണതലത്തിലുമൊക്കെ വലിയ തിരിച്ചടിയായിട്ട് നിൽക്കുന്നു. എല്ലാത്തിലും ഉപരി അതിഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി കൂടിയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. സർക്കാരിന് ഏത് കാലത്തും പിന്തുണയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് ഇടത്തരക്കാരാണ്. ഇടതുപക്ഷ സർക്കാരിനെ താങ്ങി നിർത്തുന്ന ആ എൻ ജി ഒമാരടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട് ജീവിതം കരുപ്പിടിപ്പിക്കുന്ന ഇടത്തരക്കാർ, സാധാരണക്കാർ എന്ന് നമ്മൾ പറയുന്ന വിഭാഗമാണ്. അല്ലാതെ തൊഴിലാളി വർഗമോ കർഷകരോ കർഷക തൊഴിലാളികളോ ഒന്നുമല്ല. ഇടതുപക്ഷത്തിൻ്റെ മെയിൻ സ്റ്റേ എന്ന് പറയുന്നത് ഈ മധ്യവർഗമാണ്. ആ വർഗത്തിൽ വലിയ അതൃപ്തിയുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികകൾ മുടങ്ങുന്നു. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്ന വെറും സാധാരണക്കാർ, പാവങ്ങൾ, അവരെല്ലാവരും അസംതൃപ്തരാണ്. നമ്മുടെ മറിയക്കുട്ടിയുടെ പിച്ചച്ചട്ടി സമരം ഓർമ്മയിൽ, പിച്ചച്ചട്ടി അന്ന് മാത്രമേ നടത്തിയില്ലെങ്കിലും അതുണ്ടാക്കിയ വികാരം ഇപ്പോഴും നിലനിൽക്കുക. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതനുസരിച്ച് മറ്റ് എല്ലാ മേഖലകളെയും ബാധിച്ചിരിക്കുന്നു. ഒരു സ്ഥലത്ത് പണമില്ല. ആരോഗ്യരംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സർക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. മുമ്പ് ചേരുന്ന പോലെ പോലും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കും.
മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് സർക്കാരിന് പറയാനുള്ള ആർജവവുമില്ല. കാരണം മന്ത്രിമാരുടെ ചെലവിന് യാതൊരു കുറവുമില്ല. മുഖ്യമന്ത്രിയാണെങ്കിൽ കവചിത വാഹനങ്ങളും ആംബുലൻസും ഫയർ എഞ്ചിനും ഒക്കെ ആയിട്ടാണ് ഊരിച്ചിട്ടത്. ഇങ്ങനെയൊക്കെ ഒരു മുഖ്യമന്ത്രി പോയത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? കെ കരുണാകരൻ പോലും ഇത്ര എസ്കോർട്ടോ പൈലറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് വലിയ ധൂർത്ത്, ആർഭാടം, ഒട്ടും കുറയാത്ത രീതിയിൽ അഴിമതി. ഇപ്പോൾ ബി ബ്രൂവറി അനുവദിക്കുന്ന കാര്യത്തിലാണെങ്കിലും നാടൊട്ടുക്ക് ബാറുകൾ, ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കുന്നു. ഇതൊക്കെ അങ്ങനെ സർക്കാർ ആത്മപ്രചോദിതമായിട്ട് ചെയ്യുന്നൊന്നുമില്ല. അതിൻ്റെയൊക്കെ പുറകിൽ കിക്ക് ബാക്സ് ഉണ്ട്, അതിൻ്റെ പുറകിൽ വലിയ പണത്തിൻ്റെ ഇടപാടുണ്ട് എന്നുള്ളതൊക്കെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ അഴിമതിയിൽ യാതൊരു കുറവുമില്ല. യു ഡി എഫ് സർക്കാരിൻ്റെ ഒരു നിലവാരത്തിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ പോലും അഴിമതി സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അത് ഏകജാലക സംവിധാനത്തിൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സ്ഥലത്ത് പേയ്മെൻറ്റ് നടത്തിയാൽ മറ്റേ സ്ഥലത്ത് കാര്യം നടക്കും. കോൺഗ്രസ് ആയിരിക്കുമ്പോൾ അത് നടക്കില്ല, കാശ് കൊടുക്കാം കാര്യം നടക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. ഇതങ്ങനെയല്ല, കാശ് കൊടുത്താൽ കാര്യം നടക്കും, കാശ് കൊടുത്താലേ കാര്യം നടക്കൂ എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അതേസമയത്ത് കെടുകാര്യസ്ഥതയ്ക്ക് യാതൊരു കുറവുമില്ല. കഴി ഒന്നാം പിണറായി സർക്കാരിൽ പ്രഗത്ഭരായ കുറേ മന്ത്രിമാരുണ്ടായിരുന്നു, ഭരണപരിചയമുള്ള ആളുകൾ. ഇപ്പോൾ തോമസ് ഐസക്കിനെ പോലെ, ജി സുധാകരൻ, അല്ലെങ്കിൽ എ കെ ബാലൻ, സി രവീന്ദ്രനാഥ്, ഇങ്ങനെയൊക്കെ എണ്ണം പറഞ്ഞ മന്ത്രിമാരുണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ പരമദയനീയമാണ്. ഇവിടെ ശിവൻകുട്ടി, ബിന്ദു, വീണ ജോർജ്, ചിഞ്ചുറാണി, ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന ഒരുപാട് പ്രതിഭകളാണ് ഈ മന്ത്രിസഭയിലുള്ളത്. ഒരു മന്ത്രിയെ കാണുമ്പോൾ നമുക്കൊന്നും മറ്റേ മന്ത്രിയേക്ക് ഇത്തിരി ഭേദം, മറ്റേ മന്ത്രിയെ കാണുമ്പോൾ മൂന്നാമൊരാളിൽ കുറച്ചുകൂടി ഭേദം എന്ന് തോന്നും. ഇങ്ങനെ ചിന്തോദ്ദീപകമായ ആ ഒരു മന്ത്രി സഞ്ചയമാണ് നമുക്കുള്ളത്. ഏത് നിലക്ക് നോക്കിയാലും പരാജയമാണ്. എല്ലാ മന്ത്രിമാരും ഒന്നിനൊന്ന് മികച്ച പരാജയങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സാമാന്യ ചിത്രം. സർക്കാരിനെക്കൊണ്ട് ജനങ്ങളും ജനങ്ങളെക്കൊണ്ട് സർക്കാർ ബോറടിച്ചു. മാത്രമല്ല, അഞ്ച് കൊല്ലത്തിലൊരിക്കൽ ഭരണം മാറുന്നതാണ് നല്ലത്. കാരണം അഞ്ച് കൊല്ലം ഇവർ കട്ടില്ല, ഇനി അഞ്ച് കൊല്ലം അവർ കാക്കട്ടെ എന്നൊരു ചിന്താഗതി ജനങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ സർക്കാരിപ്പോൾ ഈ എട്ടാം വർഷം കഴിഞ്ഞ് ഒമ്പതാം വർഷത്തിലേക്ക് കയറുമ്പോൾ ജനങ്ങൾക്ക് നിരാശ മാത്രമേ ഉള്ളൂ. ഒരു രംഗത്ത് പോലും സർക്കാർ എടുത്തു പറയാവുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. ഇപ്പോൾ നവകേരള സദസ്സ് പോലുള്ള വലിയ കെട്ടുകാഴ്ചകൾ നടത്തി, കേരളീയം പോലെയുള്ള പരിപാടികൾ നടത്തി, അല്ലെങ്കിൽ എന്താണ് ഈ കുറേ പ്രവാസികളെയൊക്കെ വിളിച്ച് നിയമസഭാ മന്ദിരത്തിൽ വലിയ വേറൊരു കെട്ടുകാഴ്ച നടത്തിയല്ലോ, ലോക കേരള സഭ, ഇങ്ങനെയൊക്കെയുള്ള ഉടായിപ്പ് പരിപാടികളല്ലാതെ പോസിറ്റീവായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി എന്തെങ്കിലും ഒരു നടപടി ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? കർഷക ആത്മഹത്യകൾ പെരുകുന്നു, വന്യമൃഗശല്യം വർദ്ധിക്കുന്നു, എല്ലാ രംഗത്തും സർക്കാർ സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുകയാണ്. സർക്കാരിന് പോലും ഒരു അവകാശവാദമില്ല ഇത് മികച്ച സർക്കാരാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ സർക്കാർ ചെയ്യുന്നത് എന്ന്. അതിലുപരി മുഖ്യമന്ത്രിയുടെ പ്രായാധിക്യവും അദ്ദേഹത്തിൻ്റെ അനാരോഗ്യവും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മുഖ്യമന്ത്രിയുടെ കണ്ണെത്തുന്നിടത്ത് കയ്യെത്തുന്നില്ല, മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല, വളരെ പ്രകടമാണ്. അദ്ദേഹത്തിന് ഭരണത്തിൻ്റെ മീതെയുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കും.
ആ തൻകാര്യം നോക്കികളായിട്ടുള്ള കുറേ I A എസുകാരും കുറേ കർണേജപന്മാരും ചേർന്നാണ് ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മന്ത്രിമാരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കഴിവ് കെട്ടവരാണ്. അപ്പോൾ കഴിവ് കെട്ട മന്ത്രിമാരും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരും ദിശാബോധം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ട് അനാരോഗ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മുഖ്യമന്ത്രി ഇത്ര ചേർന്ന് നമ്മുടെ കേരള സർക്കാരായി. ഇടതുപക്ഷത്തിൻ്റെ ആഭിമുഖ്യത്തിലുണ്ടായി ഏറ്റവും പരാജയപ്പെട്ടെന്നല്ല, ഏറ്റവും ദയനീയമായ മന്ത്രിസഭയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരമേറ്റത്. ഇപ്പോഴും ഭരണത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നതുമായ നമ്മുടെ ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാർ. അത് പറയാനായിട്ട് നമ്മൾ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല, വളരെ കൃത്യമാണ്.
ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് കേരളത്തിലെ പുഴകളിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി നടന്നില്ല, കോവിഡ് കാലത്ത് എല്ലാം കൃത്യമായി നേരിട്ടു. ഇതിനെല്ലാം എതിരെ പ്രതിപക്ഷം എന്താണ് യാതൊരു കാര്യവുമില്ലാത്ത ആരോപണം ഉന്നയിക്കുകയാണ്. Ease of doing business Keralam ഇന്ത്യയിൽ ഒന്നാമതാണ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ കേരളം ഒന്നാമത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും മാധ്യമങ്ങൾ കാണുന്നില്ല, വിമർശകർ കാണുന്നില്ല എന്ന ഒരു കാര്യമാണ് സർക്കാരിൻ്റെ ബന്ധപ്പെട്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് സർക്കാർ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിലെ സർക്കാർ ഏറ്റവും മികച്ചതാണ്, കേരളം നമ്പർ വണ്ണാണ് എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ താമസിക്കുന്ന നമുക്കൂടി ബോധ്യം വരട്ടെ. വീണ ജോർജിനും അല്ലെങ്കിൽ ചിഞ്ചുറാണിക്കും ശിവൻകുട്ടിക്കും പ്രസാദിനും മാത്രം ബോധ്യപ്പെട്ടാൽ പോരുള്ളൂ. നമ്മൾ ഓരോരുത്തരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ പരാജയപ്പെട്ട മന്ത്രിമാരെ വെച്ചുകൊണ്ട് ശശീന്ദ്രനെ പോലെയൊക്കെയുള്ള പ്രതിഭകളെ വെച്ചിട്ട് ഏത് സർക്കാരിനെ മുന്നോട്ട് പോകാൻ പറ്റും? അദ്ദേഹം ഗതാഗത വകുപ്പിലിരുന്നപ്പോൾ പരാജയമായിരുന്നു, വനം വകുപ്പിൽ വന്നപ്പോൾ പരമപരാജയമായിട്ട് മാറി. ഇനി ശശീന്ദ്രനെ മാത്രമേ നമുക്ക് കുറ്റം പറയാൻ പറ്റൂ. എല്ലാ മന്ത്രിമാരുടെ നിലവാരം ഇതില്ലേ. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഒരു തവണ വാ തുറന്നിട്ട് അടക്കുമ്പോഴത്തേക്കും എന്തൊക്കെ വിവരക്കേടാണ് അദ്ദേഹം വിളിച്ചു പറയുക. ഭരണഘടന മുതൽക്ക് കലാമണ്ഡലം വരെ, അല്ലെങ്കിൽ കുഞ്ചൻ സ്മാരകം വരെ. ഈ വിദ്യാഭ്യാസമില്ലാത്ത ആളെ വിദ്യാഭ്യാസ മന്ത്രി, സംസ്കാരമില്ലാത്ത ആളെ സാംസ്കാരിക മന്ത്രിയാക്കിയ ചരിത്രം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും ആ സ്ഥാനത്തിരിക്കാൻ യാതൊരു യോഗ്യതയില്ലാത്ത ആളുകളെ മാത്രം തിരഞ്ഞ് പിടിച്ച് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. ഇതാണ് സർക്കാരിൻ്റെ പരാജയം. കഴിവില്ലാത്ത ആളുകളെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുത്തിയിട്ട് അവരെ വച്ചിട്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു. ഇതുകൊണ്ടാണ് ഈ പരാജയം മുഴുവൻ ഉണ്ടാവുന്നത്.
ഇതിനിടയിലാണ് പ്രതിപക്ഷത്തിൻ്റെ കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത്. പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവ് സഭയിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ഒത്തായ ഒരു പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് ഒരിടത്തും കാണാൻ സാധിക്കുന്നില്ല. പ്രതിപക്ഷം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? കോൺഗ്രസിലെ തമ്മിലടി അവരെ തളർത്തുകയാണോ?
പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നല്ല രണ്ട് പ്രതിപക്ഷമുണ്ട്. ഒന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണി, കോൺഗ്രസും പ്രധാനമായിട്ടും മുസ്ലിം ലീഗും ഉൾപ്പെട്ട, പിന്നെ ഇപ്പോൾ മിക്കവാറും അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസ് കൂടി ഉൾപ്പെട്ട, പിന്നെ ചെറു ഘടകകക്ഷികൾ ആർ എസ് പി അല്ലെങ്കിൽ സി എം പി, ഇങ്ങനെയൊക്കെയുള്ള പാർട്ടികൾ ഉൾപ്പെട്ട ഒരു ഐക്യ ജനാധിപത്യ മുന്നണി. അത് പണ്ട് മുതലേ അനൈക്യത്തിന് കുപ്രസിദ്ധി നേടിയ ഒരു സംവിധാനമാണ്. ഐക്യമില്ല ജനാധിപത്യമില്ലാത്ത മുന്നണിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് നമ്മൾ പണ്ട് തൊട്ടേ പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ അനൈക്യ ജനാധിപത്യ മുന്നണിയിൽ ചോദിക്കാനും പറയാനും ആരുമില്ല, നാഥനില്ല കളരിയായിട്ട് മാറി. ഒന്ന്.
രണ്ടാമത് ശക്തമായ മറ്റൊരു പ്രതിപക്ഷം കൂടിയുണ്ട്, അത് ബി ജെ പിയാണ്. അങ്ങനെ ഒരു പാർട്ടി നാട്ടിലുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയം തോന്നും. അത്രയും നിർജീവമാണ്, അത്രയും നിഷ്ക്രിയമാണ് ബി ജെ പി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇവരെല്ലാവരും വേഷം മാറി ആ യോഗ്യന്മാരായിട്ട് മുഖത്ത് പൗഡറൊക്കെ ഇട്ട് സെൻറ്റൊക്കെ പൂശി ജനങ്ങളെ അഭിമുഖീകരിക്കും എന്നുള്ളതിനുപരി പിന്നെ കേരള കേന്ദ്രത്തിൽ നിന്ന് ധാരാളം ഫണ്ട് വരും. ബി ജെ പിക്കുള്ളൊരു സൗകര്യം ഇതാണ്. ഏറ്റവും പണമുള്ള പാർട്ടിയാണ് ബി ജെ പി. പണത്തിന് മാത്രമേ യാതൊരു ക്ഷാമമില്ല. അപ്പോൾ ഈ സെൻട്രലിൽ നിന്ന് വരുന്ന പണം വീതിച്ചെടുക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സംവിധാനമായിട്ട് ഈ ബി ജെ പി അധപ്പതിച്ചിരിക്കുകയാണ്. അവർ യാതൊരു പ്രവർത്തനവും ചെയ്തില്ല, ഒരു പ്രതിഷേധവും നടത്തുന്നില്ല. ഇപ്പോൾ ഈ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ അവർ കാണുന്നുണ്ടല്ലോ. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല. ഒരു കാര്യം, കോൺഗ്രസ് നയിക്കുന്ന ഐക്യമുന്നണി ഏത് കാലത്തും ഇത്രയൊക്കെ തന്നെയുള്ളത്, അത് എന്നും അനൈക്യ മുന്നണിയാണ്. കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് അവരുടെ ഈ ഖദർ കുപ്പായത്തിൽ പൊടി പറ്റാതെ, ദേഹത്ത് ചെളി പറ്റാതെ വളരെ സൂക്ഷിച്ച് കരുതലോടുകൂടി പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അപ്പോൾ ദേഹം നോവുന്ന ഒരു സമരത്തിന് അവരെ പ്രതീക്ഷിക്കേണ്ട, ഖദർ വേഷത്തിൽ പൊടി പറ്റുന്ന ഒരു സമരത്തിലും അവരെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ മുസ്ലിം ലീഗിൻ്റെ കാര്യം അതിലും കഷ്ടമാണ്. മുസ്ലിം ലീഗ് മനമങ്ങും മിഴിയങ്ങും എന്ന രീതിയിൽ നിൽക്കുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടി സത്യത്തിൽ ഒരു പാർട്ടിയിൽ ഇപ്പോൾ രണ്ട് പാർട്ടിയാണ്. ഒന്ന് സി പി എമ്മുമായിട്ട് യോജിച്ച് നമുക്ക് ഫാസിസത്തെ ചെറുക്കണം എന്ന് താല്പര്യമുള്ള ഒരു വിഭാഗം, വേണ്ട സി പി എമ്മിനെ എതിർത്തുകൊണ്ട് നമ്മൾ കോൺഗ്രസിനോടൊപ്പം നിന്ന് ചെറുത്താൽ മതി എന്ന് താല്പര്യമുള്ള മറ്റേ വിഭാഗം. ഈ രണ്ട് വിഭാഗങ്ങളും പരസ്പരം കടിച്ചു കീറാനും വിഴുങ്ങാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ പറ്റുക വെച്ചാൽ ഈ പാർട്ടി തീരെ നിർജ്ജീവമായി. ഇതിൻ്റെ മുസ്ലിം വോട്ട് ബാങ്കിന് വലിയ ക്ഷീണം സംഭവിച്ചിട്ടില്ല, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ. പക്ഷേ അതിനപ്പുറത്തേക്ക് കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ ഇന്നിപ്പോൾ ലീഗിനോ കോൺഗ്രസിനോ പഴയ പോലുള്ള സ്വാധീനമില്ല. അവിടെ പുതിയ ആ സ്പ്ലിൻ്റർ ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. ഇതൊന്നും വലിയ ശക്തികളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ചെറിയ പാർട്ടിയാണ്. അതുപോലെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന S D P I, S D P ഐക്കൊന്നും വലിയ വോട്ടില്ല, വലിയ ആളില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ മുസ്ലിം ജനസാമാന്യത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം ഈ പാർട്ടികളാണ്. അതായത് തീവ്രവാദത്തോട്, മതമൗലികവാദത്തോട്, മതരാഷ്ട്രവാദത്തോടൊക്കെ സന്ധി ചെയ്തിട്ടുള്ള ഈ പാർട്ടികൾ, അവർ ഈ താല്പര്യം വച്ചാണ് ഒരു തീവ്ര വർഗീയ ചിന്താഗതിക്കാരായിട്ടുള്ള പാർട്ടികളാണ്. മുസ്ലിം ലീഗ് പോലെ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മിതവാദ സമീപനം പുലർത്തുന്ന ഇന്ത്യയുടെ അഖണ്ഡതയിലും ഐക്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയല്ല ഈ വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ എസ് ഡി പി ഐ. അവർ വിധ്വംസക പ്രവർത്തനത്തിലാണ് അവരുടെ താല്പര്യം, അല്ലെങ്കിൽ മൗലികവാദത്തിലാണ് അവർക്ക് താല്പര്യം, മതരാഷ്ട്രവാദത്തിലാണ് അവർക്ക് താല്പര്യം. ഈ ആശയങ്ങൾ ഇവരെണ്ണത്തിൽ കുറവാണെങ്കിലും ആശയപ്രചരണത്തിൽ മുന്നിലാണ്. ഈ ആശയങ്ങൾ സാധാരണക്കാരായ മുസ്ലിങ്ങളെ വ്യാപകമായിട്ട് സ്വാധീനിച്ചിരിക്കും. മുസ്ലിം ലീഗ് തീരെ പോരാ എന്നൊരു ചിന്താഗതി, അതാണ് പ്രധാനം. മുസ്ലിം ലീഗിനെ ജനസാമാന്യത്തെ ജനപിന്തുണയെ ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും മുസ്ലിം ലീഗ് അല്ല സമുദായത്തെ പ്രതിനിധീകരിക്കുന്നത്, അവർ തീരെ പോരാ എന്നൊരു തോന്നൽ ഈ സമുദായത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ സ്പ്ലിൻ്റർ ഗ്രൂപ്പുകൾ വിജയിച്ചു. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. മുസ്ലിം ലീഗിന് പഴയ ശക്തി ഇപ്പോൾ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടൊരു കാഴ്ച, മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായിട്ടും യു ഡി എഫിൽ കേന്ദ്രീകരിച്ചു. എൽ ഡി എഫ് വളരെ പിന്നിലായിപ്പോയി അവരുടെ കാര്യത്തിൽ എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതേ രീതിയിൽ അല്ലെങ്കിൽ പോലും വ്യാപകമായിട്ട് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കേരളം ഭരിക്കുന്ന സർക്കാരിനെക്കുറിച്ച് ഇപ്പോൾ ന്യൂനപക്ഷ സമുദായത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ വളരെ വിപ്രതിപത്തിയാണുള്ളത്. ഈ സർക്കാർ ഏതാണ്ട് ആർ എസ് എസ് അജണ്ടകളാണ് നടപ്പാക്കുന്നത് എന്നൊരു ധാരണ, തെറ്റായ ധാരണയാണ് എങ്കിൽ പോലും മുസ്ലിം സമുദായ അംഗങ്ങൾക്കിടയിൽ വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹാർഡ് കോർ സി പി എംകാരായിട്ട് നടക്കുന്ന ആ മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും ഇന്നിപ്പോൾ പിണറായി സർക്കാരിന് പണ്ടുണ്ടായിരുന്ന ഒരു പകിട്ടില്ല. അവർ സംശയത്തോട്ടാണ്, ഭയത്തോട്ടാണ് ഈ സർക്കാരിനെയും പോലീസിനെയും മറ്റ് നയങ്ങൾ നടപടികളെയൊക്കെ നിരീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞാലും ഈ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. മുസ്ലിം ലീഗിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം അതീവ ദുർബലമാണ്. പ്രത്യേകിച്ച് താഴെ തട്ടിൽ, നമ്മൾ തൃണമൂല തലത്തിൽ തുടങ്ങില്ലേ, ഗ്രാസ് റൂട്ട് ലെവലിൽ ആ കോൺഗ്രസ് തീരെ ഇല്ല എന്ന് തന്നെ പറയണം. അതിന് ഇപ്പോൾ ചരിത്രപരമായ കാരണങ്ങൾ വേറെ ഉണ്ട്. K Karunakaran D I C ഉണ്ടാക്കി പാർട്ടിയിൽ നിന്ന് സലാം പറഞ്ഞ് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ പ്രവർത്തകർ പോയി, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. കരുണാകരനും മകനൊക്കെ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ ഈ പോയ പ്രവർത്തകർ ആ വഴി പോയി. അവരൊന്നുകിൽ പൊതുപ്രവർത്തനം നിർത്തിപ്പോയോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേക്കേറി വെച്ചു. ഇതാണ് സത്യത്തിൽ കോൺഗ്രസിൻ്റെ അടിത്തറ തകർത്ത ഒരു സംഭവം. ആ ഒരു ദൗർബല്യത്തിൽ നിന്ന് പാർട്ടിക്ക് ഇതുവരെ കരകയറാൻ പറ്റിയിട്ടില്ല. കെ പി സി സിക്ക് പ്രസിഡന്റുമാർ മാറി മാറി വന്നു. തെന്നല ബാലകൃഷ്ണപിള്ള മാറിയിട്ട് മുരളീധരൻ വന്നു, മുരളീധരൻ മാറിയിട്ട് ചെന്നിത്തല വന്നു, ചെന്നിത്തല മാറിയിട്ട് വീണ്ടും നമ്മുടെ വി എം സുധീരൻ വന്നു, സുധീരന് ശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നു, മുല്ലപ്പള്ളിക്ക് ശേഷം അതെ ഇപ്പോൾ സുധാകരനിലെത്തി നിൽക്കുകയാണ്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും ഈ സംഘടനാപരമായ ദൗർബല്യം പരിഹരിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ തവണയും കെ പി സി സി പുനഃസംഘടിപ്പിക്കുമ്പോൾ, ഡി സി സികൾ പുനഃസംഘടിപ്പിക്കുമ്പോൾ ജംബോ കമ്മിറ്റികളാണ് വരുന്നത്. ഇപ്പോൾ എറണാകുളം ഡി സി സിക്ക് എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തിൽ നിന്ന് നാല് ജനറൽ സെക്രട്ടറിമാരുണ്ട്. ഒരു പഞ്ചായത്തിൽ നിന്ന് ഡി സി സിക്ക് നാല് ജനറൽ സെക്രട്ടറി ഉണ്ടാവുമെന്ന് വെച്ചാൽ രംഗം ആലോചിച്ച് നോക്കും. ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു വലിയ ദൗർബല്യം. അപ്പോൾ ഈ പാർട്ടിക്ക് ദിശാബോധം ഇല്ലാതായിരിക്കുന്നു. അത് ഏതാണ്ട് നാഥനില്ലാ കളരിയായിട്ട് മാറിയിരിക്കുന്നു. പിന്നെ നേതാക്കന്മാർ തമ്മിൽ ഇപ്പോൾ ഭരണം അടുത്ത് എത്തി എന്നൊരു തോന്നലുള്ളതുകൊണ്ട് ഇതിപ്പോൾ ഒന്നും ചെയ്തില്ല, ഇവർ വീട്ടിലിരുന്നാലും നല്ലവരായ നാട്ടുകാർ വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്ന് പ്രതീക്ഷയുള്ളവരുണ്ട്. ഭരണത്തിനെതിരായിട്ടൊരു വലിയ സമരം നടത്താനുള്ള ശേഷിയോ ആ ജനപിന്തുണയോ മറ്റ് പണം ഒന്നുമില്ല.
അങ്ങനെ സമരം ചെയ്യാനൊന്നും പറ്റുകയില്ല, കതറുമ്മൽ പൊടി പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്നൊരു സംവിധാനമുണ്ട്. അങ്ങനെയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ സംഭവിച്ചത്. അതുപോലെ ജനങ്ങൾ അവരുടെ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്ത് ഇടതുപക്ഷ സർക്കാരിനെ ഇനി കെട്ടുകെട്ടിച്ചിട്ട് വേറെ കാര്യമുള്ളൂ എന്ന രീതിയിൽ കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് ചെയ്ത് അവരെ ജയിപ്പിച്ച് അവരുടെ ആവശ്യമായിട്ട് ഭൂരിപക്ഷം കിട്ടും എന്ന പ്രതീക്ഷ വെച്ച് കൊടുക്കുന്ന ഒരാളുണ്ട്. അങ്ങനെ ഒരു മന്ത്രിസഭ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എന്ത് കിട്ടും എന്നാണ് ഇപ്പോൾ ഓരോ നേതാക്കന്മാരും ആലോചിക്കുന്നത്. മുഖ്യമന്ത്രിയാകാനായിട്ട് അര ഡസൻ ആളുകളെങ്കിലും ഉണ്ട്. നമ്മൾ പുറമേക്ക് രണ്ടുപേരെ കാണുന്നുള്ളെങ്കിൽ കേന്ദ്രത്തിൽ പിടിപാടുള്ളവരുണ്ട്. പിന്നെ മത ജാതി സമുദായ സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പിടിച്ചു കയറാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഈ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പെങ്കിലും കിട്ടണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഭാഗ്യാന്വേഷികൾ, എല്ലാവരും തന്നെ വിഷ്ഫുൾ തിങ്കിങ്ങിൻ്റെ ആൾക്കാരാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് നമ്മളെ ജയിപ്പിക്കും, ജനങ്ങളുടെ ആവശ്യമാണ്, ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ് നമ്മളെ ജയിപ്പിക്കുക. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമ്പോൾ പിന്നെ നമ്മൾ ഇന്ന ഇതിൽ ചെയ്യും. ഇതാണ് ഇവരുടെ ചിന്താഗതി. അപ്പോൾ അങ്ങനെ ഈ പണ്ടാരണ്ട് പറഞ്ഞോട്ട് പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും ഞാനും ഉണ്ണും, അങ്ങനെ ഉണ്ണാൻ തയ്യാറായിട്ട് ഇലയൊക്കെ മുറിച്ചിട്ടിരിക്കുകയാണ് ഓരോ നേതാക്കന്മാരും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഘടകകക്ഷികളുടെ കാര്യം പറയാതിരിക്കുക ഭേദം. അപ്പോൾ ഇങ്ങനെ ഒരു പരിണതിയിലേക്ക് യു ഡി എഫ് പോയിരിക്കും. ഇതാണ് ഇവിടെ കാണുന്ന ഒരു കാഴ്ച.
ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലും അവർക്ക് കാര്യങ്ങൾ എളുപ്പമാകുമോ? അങ്ങ് പറഞ്ഞതുപോലെ ഈ തമ്മിലടി, മുഖ്യമന്ത്രി ഈ കസേര സ്വപ്നം കണ്ട് കുപ്പായം തയ്പ്പിച്ചിരിക്കുന്നവർ, ഇവരുടെയൊക്കെ തമ്മിലടി കോൺഗ്രസിനെ തളർത്തുകയല്ലേ ഉള്ളൂ. ജനങ്ങളുടെ വിശ്വാസം അവർക്ക് ആർജിക്കാൻ സാധിക്കുമോ?
ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ തിരിച്ചടി ഉണ്ടായിരുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാർ അത്ര വിശ്വോത്തരമായതുകൊണ്ടല്ല ആളുകൾ വോട്ട് ചെയ്തത്. കൊറോണ പോലെ വലിയ ഒരു വലിയ വിപത്ത് ലോകരാശിയത്തിൻ്റെ മനുഷ്യരാശിയെ ചൂഴ്ന്നു നിൽക്കുന്ന സമയത്ത് ആഗോളതലത്തിൽ, ദേശീയ തലത്തിൽ, പ്രാദേശിക തലത്തിലൊക്കെ ഈ ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ യു ഡി എഫിനെ ജനങ്ങൾ എന്താ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ? ജയിപ്പിച്ചാൽ അന്ന് ജയിക്കുന്ന അന്ന് മുതൽക്ക് തമ്മിലടി തുടങ്ങും. മുഖ്യമന്ത്രി ആകാനുള്ള അടി, ആരോ ഈ ആഭ്യന്തര വകുപ്പിന് വേണ്ടിയിട്ടുള്ള അടി, കനപ്പെട്ട വകുപ്പുകൾക്ക് വേണ്ടിയുള്ള അടി, നായർക്ക് ഇന്ന വകുപ്പ് വേണം, ഈഴവന് ഇന്ന വകുപ്പ്, സുറിയാനി ക്രിസ്ത്യാനിക്ക് ഇന്നത്, ലത്തീൻ ക്രിസ്ത്യാനിക്ക് ഇന്നത്, ലീഗിന് അഞ്ചാം മന്ത്രി, കോൺഗ്രസിൻ്റെ ആറാം മന്ത്രി എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ തുടങ്ങൂലേ, ആ സെക്കൻഡിൽ തുടങ്ങൂലേ. അങ്ങനെ ഒരു കലാമിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തത്. കാര്യം ഗുണത്തിനാണെങ്കിലും ദോഷത്തിനാണെങ്കിലും pinarayi vijayan ശക്തനായ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹമാണ് ഭരിക്കുന്നതെങ്കിൽ കൊറോണയുടെ കാലത്ത് സർക്കാരിൻ്റെ ഭരണം ഒന്നുകൂടി നന്നായിട്ട് നടക്കും എന്ന് തോന്നിയത് കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. എൽ ഡി എഫിനെ ജയിപ്പിച്ചാലുണ്ട് അവരുടെ ഭരണ മികവുകൊണ്ടും മേന്മകൊണ്ടൊന്നുമല്ല, അതൊരു ഘടകമേ ആയിരുന്നില്ല. അപ്പോൾ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് എൽ ഡി എഫ് ആണ് നല്ലത് എന്ന തോന്നലിൽ നിന്നാണ്. അതുപോലെ ഒരു സാഹചര്യം ഇപ്പോൾ രണ്ടായിരത്തി ആ ഇരുപത്തിനാലിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ളത് ഘടക ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്താറിൽ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. എന്തിന് ജന എന്തിന് ഞാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണം, എന്തിന് ഞാൻ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യണം എന്ന് ഓരോരുത്തരും ചോദിക്കില്ലേ? കേരളത്തിലെ വോട്ടർമാരെ അങ്ങനെ ചിന്താശക്തി ഇല്ലാതെ വോട്ട് ചെയ്യുന്നവരൊന്നുമല്ല. അങ്ങനെ പാർട്ടി അടിമകളായിട്ടുള്ള കുറച്ച് ആളുകൾ കണ്ണൂർ ജില്ലയിലോ പാലക്കാട് ജില്ലയിലോ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലൊക്കെ ഉണ്ടാവും. അല്ലാതെ ബാക്കി എല്ലാവരും തന്നെ ആലോചിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. ഇങ്ങനെ ഒരു സർക്കാരിന് വോട്ട് ചെയ്തുകൊണ്ട് എനിക്കെന്ത് കിട്ടും, എൻ്റെ കുടുംബത്തിന് എന്ത് കിട്ടും, എൻ്റെ പരിസരത്തുള്ള ആളുകൾക്ക് എന്ത് കിട്ടും എന്ന് ആലോചിച്ചിട്ടാണ് ഓരോരുത്തരും വോട്ട് ചെയ്യുന്നത്. അങ്ങനെ അന്ധമായി വോട്ട് ചെയ്യുന്ന ആളുകൾ കുറവാണ്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ആലോചിക്കും, എന്തുകൊണ്ട് ഞാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് ramesh chennithala അല്ലെങ്കിൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകണം എന്ന് ഓരോരുത്തരും ആലോചിക്കില്ലേ? എന്തുകൊണ്ട് pinarayi vijayan ഒരു ഒരു തവണ കൂടി ഒരു ടേമും കൂടി തുടർന്നുകൂടാ എന്നൊരു ചോദ്യം വരുമ്പോൾ ആളുകൾ തൂക്കി നോക്കും. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു വലിയ അപകടം കൂടി ഉണ്ട്. അതെന്ന് വെച്ചാൽ സാമുദായിക ധ്രുവീകരണം വേറൊരു വിഷയമാണ്, നമ്മളിവിടെ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട. അതിനേക്കാൾ ഉപരിയായിട്ട് ബി ജെ പി എന്ന് പറഞ്ഞൊരു ഘടകം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി കേരളത്തിൽ ഭരണം പിടിക്കുന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അവർക്ക് രണ്ടോ മൂന്നോ സീറ്റുകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒന്നോ രണ്ടോ സീറ്റുകളല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ബി ജെ പി ഭിന്നിപ്പിക്കുന്ന വോട്ടുകൾ അത് ഏറിയ കൂറും കോൺഗ്രസിൻ്റെയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബേസാണ് ബി ജെ പി കയറി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് നായർ സമുദായം ഏത് കാലത്തും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു പ്രബല വിഭാഗമാണ്. ആ വോട്ടുകൾ ഗണ്യമായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു. പിന്നെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിശ്വകർമ്മർ, ധീവർ ധീവര സമുദായക്കാർ, ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ പട്ടിക സമുദായത്തിൽ, പുലയ സമുദായത്തിലൊക്കെ ധാരാളം ആളുകൾ ബി ജെ പിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. സമീപകാലം വരെ ഇവർക്ക് ബാലികാറാമലയായിരുന്നു ഈഴവ സമുദായം. ഇപ്പോൾ അവിടേക്കും ബി ജെ പി എത്തിത്തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്നത് യു ഡി എഫിനെയാണ്. ബി ജെ പിയുടെ വോട്ട് ബി ജെ പി പിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് പിടിക്കാവുന്ന വോട്ടുകൾ ബി ജെ പി പിടിക്കുകയാണെങ്കിൽ കേരളത്തിൽ തീർച്ചയായിട്ടും എൽ ഡി എഫ് ഭരിക്കും. കാരണം വോട്ട് കച്ചവടം അവർ നിർത്തി, വോട്ട് മറിച്ചു കൊടുക്കുന്ന പരിപാടി നിർത്തി. അപ്പോൾ ബി ജെ പിക്കാർ താമര അടയാളത്തിൽ കൃത്യമായിട്ട് വോട്ട് ചെയ്യുകയാണെങ്കിൽ, പാർട്ടിക്കാർ അനുഭാവികൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ യാഥാർത്ഥ്യമാകാവുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഗുണഫലം കോൺഗ്രസ്സിന് കിട്ടുന്ന പോലെ യു ഡി എഫിന് കിട്ടുന്ന പോലെ ആ തോതിലല്ലെങ്കിലും അല്പം കൂടി കുറഞ്ഞ തോതിൽ ബി ജെ പിക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ രണ്ടായി ഭിന്നിക്കുമ്പോൾ ഭരണാനുകൂല അനുകൂല വികാരം, ഭരണാനുകൂല വോട്ട് മാത്രം തടുത്തു കൂട്ടിയാൽ എൽ ഡി എഫിന് ജയിക്കാം. അതാണ് ഒരു സാഹചര്യം.
തീർച്ചയായിട്ടും. എന്തായാലും വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ജയശങ്കർ ഞങ്ങളോടൊപ്പം ഇത്രയും സമയം സഹകരിച്ചതിന്.
കേരളത്തിൽ മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ന് വിലയിരുത്തി ഭരണ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ പ്രതിപക്ഷത്തിന് സാധിക്കാതെ പോകുന്നു. അവരുടെ തമ്മിലടി വീണ്ടും അവരെ പ്രതിപക്ഷത്ത് തന്നെ ഇരുത്തുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന ഒരു മുന്നറിയിപ്പും ഇന്ന് ടോക്കിംഗ് പോയിന്റ് നൽകുകയാണ്. കൂടാതെ ബി ജെ പി കേരളത്തിൽ ഒരു നിർണായക ശക്തിയായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകും എന്നുള്ള കാര്യവും അഡ്വക്കേറ്റ് എ ജയശങ്കർ പറഞ്ഞിരിക്കുന്നു. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.